ഇത് Mass Motors എന്ന് പറഞ്ഞാൽ ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. General service, oil change, water service ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ഇടയ്ക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തക്ക അങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. പക്ഷേ കസ്റ്റമർ പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ വണ്ടി ഓടുമ്പോൾ ഓഫാവുന്നുണ്ട്, താക്കോല് പതുക്കെ അനക്കി കഴിഞ്ഞാൽ വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവുള്ളൂ എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കീ സെറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് വരിക. കീ സെറ്റ് ലൂസ് കോൺടാക്റ്റ് ആണ് ആ പ്രോബ്ലം കാണിക്കുക. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കിട്ടിയില്ലായിരുന്നു കേട്ടോ. നമ്മളോട് ലോക്കലൊന്ന് ഓടിച്ച് നോക്കിയായിരുന്നു, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് സർവീസായിട്ട് ബന്ധപ്പെട്ട നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് പിന്നെ തോന്നിയത് നമുക്ക് ഫ്രണ്ട് ഹാൻഡിലൊക്കെ നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യും. കംപ്ലയിൻസ് ഉള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അറിയിക്കും. അത് അതിന് ശേഷമാണ് നമ്മളതിൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് കഴിയുമ്പോൾ back brake liner company liner കിടക്കണം. നമുക്ക് കിടക്കുന്നത് ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ വളരെ മോശമാണ്. അത് ഒട്ടും കട്ടില്ല, ശരിക്കും മൊട്ടാന്ന് പറയാം. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഹബിനകത്ത് ചെറിയ സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് ഗ്രീസ് ചെയ്യാം. അതിന് ശേഷം ബ്രേക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ വണ്ടി വെട്ടൽ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്ന് ആ ബാക്കിലത്തെ ടയർ ഫുള്ള് പോയി കിടക്കാണ്. ഫ്രണ്ടിലത്തെ ടയറിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ടയറും കംഫർട്ടല്ല, അതായത് കട്ട കൂടുതലുള്ള മോഡൽ ഈ മോഡൽ ടയർ കിടക്കണേ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മോഡൽ ടയറൊന്നും ഒരു കാരണവശാലും നമ്മുടെ ഫ്രണ്ട് ടയറിലേക്ക് യൂസ് ചെയ്യാൻ, ഫ്രണ്ട് ടയറെന്നല്ല ബാക്ക് ടയറിലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഫ്രണ്ട് ടയറിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത സംഭവമാണ്. കാരണം നമുക്ക് വണ്ടി ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. ഇതിപ്പോൾ നമ്മൾ ടയർ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലാണ്, അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് സോൾവ് ആവും. ഈ ടയർ ബാക്കിൽ കിടന്ന് തീർന്ന് പൊക്കോളും. അതിന് ശേഷം ഫ്രണ്ടിൽ നമ്മൾ ഇടുന്ന ടയർ ഏതാണോ അതേപോലെ തന്നെ കമ്പനി മോഡൽ ടയർ ബാക്കിൽ യൂസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനൊരു സജഷൻ കണ്ടപ്പോൾ എൻ്റെ ഒരു കണ്ടീഷൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമുക്ക് വർക്കിനോടനുബന്ധിച്ച് പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ഫിൽറ്ററാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണം. നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വേറൊരു വർക്കാണ് CVT clutch greasing എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വണ്ടി അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൽ വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തായിരുന്നു. വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നും നമുക്ക് അതിന് പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല അതൊക്കെ. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൻഡെക്സും വർക്കിങ്ങും ഒക്കെയാണ്. പക്ഷേ ബെൻഡെക്സിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ഒരച്ചിൽ പോലെ. അത് ശരിക്കും പറയണതെന്ന് വെച്ചാൽ ഈ ബാക്ക് ഈ വന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉരച്ചിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. അത് കൂടുതലായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റണം എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി സെൽഫ് അടിക്കുമ്പോൾ ആ ടൈമിൽ നമ്മുടെ എൻജിൻ സൗണ്ടിൽ മൊത്തത്തിലൊരു വേരിയേഷൻ ഉണ്ടാവും. അതാണ് ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വരാൻ സംഭവിക്കുന്ന കേസ് കേട്ടോ. അത് പരമാവധി നമുക്കങ്ങ് ഉപയോഗിക്കാം. അതിന് ശേഷം അലൈൻമെൻറ്റ് വേരിയേഷൻസ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഒന്ന് അലൈൻ ചെയ്തിടാം പുറമേ നിന്ന് തന്നെ. അഴിച്ചൊക്കെ ചെയ്യാൻ തന്നെ ഒരുപാട് എമൗണ്ട് വരും. അപ്പോൾ നമുക്ക് തൽക്കാലം അത് ചെയ്യണ്ട. ഇപ്പം നിലവിൽ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു, അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിരുന്നു. ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് നമ്മൾ നോക്കി, ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്, ഒറിജിനൽ അല്ല, പക്ഷേ പുതിയ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് ബെൽറ്റ് ഇത് യൂസ് ചെയ്യാം. ഇപ്പോൾ പുതിയ ബെൽറ്റ് ആണെങ്കിൽ പോലും നമുക്കിതൊക്കെ എത്ര കിടന്ന് ഓടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ചേട്ടാ, കാരണം ഒറിജിനൽ അല്ല ഐറ്റംസ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ആ കൂടി വേണ്ടത് മൊത്തം ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം ക്ലച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് ക്ലച്ചിൽ വന്ന വർക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഈ ഫ്യൂൽ ലിഡിൻ്റെ കേബിളൊക്കെ നമ്മൾ പുതിയതാണ് കിടക്കണേ. നമ്മൾ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ചോക്കിൻ്റെ കേബിളും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ് നിലവിൽ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതും ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2023 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. ആമറോണിൻ്റെ 12 വോൾട്ട് 5 ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. 2023 എന്ന് പറയുമ്പോൾ ഏകദേശം 2 വർഷം ആവണു, 2 വർഷം ആയിട്ടുണ്ടാവണം. അതിൻ്റെ വോൾട്ട് വെച്ച് നോക്കുമ്പോൾ 13.25 ഉണ്ട്. 13.25 വോൾട്ട് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 8.80 റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. 8.5 വോൾട്ട് താഴേക്കൊക്കെ വരുമ്പോഴാണ് കംപ്ലയിൻസ് ആയിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാറ്ററി ഹെൽത്തി ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ കീ സെറ്റിന് കംപ്ലൈൻ്റ് ഉണ്ട്. കീ സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റാണ് മെയിനായിട്ട് നമുക്ക് ആ പ്രോബ്ലം കാണിച്ചിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഈ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും നോക്കി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഈ വന്ന കോൺടാക്റ്റ് വരുന്ന ഭാഗങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ ഈ വൺ ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് അതിൻ്റെ ഫിക്സിങ്. അത് നമ്മൾ കയറ്റി ഇടുമ്പോൾ തന്നെ അത് ലോക്കാവും. പിന്നെ നമ്മളത് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ടൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീനിങ് ഒരു ടാസ്ക്കാണ് ശരിക്കും ചെയ്യുന്നത്. പരമാവധി നമുക്ക് നോക്കാം, വലിയ പ്രശ്നമില്ലാണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ. അത് അഴിച്ചാൽ എന്തായാലും പൊട്ടും, പൊട്ടാണ്ട് സാധാരണ രീതിയിൽ പോരാറില്ല. തീരെ മോശമാണെങ്കിൽ മാത്രം നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ പിന്നീട് കംപ്ലൈൻറ്റ് കാണിക്കാനും സാധ്യത കൂടുതലാണ്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കീസെറ്റ് മാറ്റി വയ്ക്കാനാണ് തരുള്ളൂ. പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ കീസെറ്റിൻ്റെ ആവാനാണ് തരം. നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിന് വേറെ കംപ്ലയിൻസ് ആയിട്ട് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ ഹാൻഡിൽ കവറിൻ്റെ ഭാഗം ഇവിടെ വരുന്ന ഈ ഹെഡ്ലൈറ്റ് കവറിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിയിട്ട് ഇവിടെ ഒട്ടിച്ചൊക്കെ വെച്ചാണ്. അപ്പോൾ ഈ സൈഡൊക്കെ ഫുള്ള് പൊട്ടി കിടക്കുക, അടിഭാഗമൊക്കെ ഉണ്ടാവും ഈ സൈഡിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് നല്ല ജെർക്കിങ് പിടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ ഭാഗം, ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഹെഡ്ലൈറ്റ് അസംബ്ലിയും ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ കവറും കൂടിയൊക്കെ മാറ്റി വെച്ചാലാണ് ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഫൈബർ പാർട്സാണ്, അത് മാതിരി ഐറ്റംസൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് സ്റ്റോക്ക് വയ്ക്കില്ല. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി പറയുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇടയ്ക്ക് ഒരു ദിവസം വന്ന് വെത്ത് മാറ്റി കൊണ്ടുപോകാവുന്നുള്ളൂ. അതല്ലാണ്ട് നമുക്കതിന് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഫൈബർ ആയതുകൊണ്ട് തന്നെ ബാക്ക് ഫ്രണ്ടേജ് ഷെയ്ക്ക് കൂടുതൽ വന്നു കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യതയുള്ള സംഭവങ്ങളാണ്. അത് തൽക്കാലം അത് ആ രീതിയിൽ തന്നെ നിലനിർത്താം. വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, ആ രീതിയിലേക്ക് ആക്കാം. മറ്റു വേണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് ഐറ്റം വരുത്തി തരാം.
പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളൊരു കേസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ എഞ്ചിൻ ഓയിലുമായി ബന്ധപ്പെട്ടാണ്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഓയിലിൻ്റെ ലെവൽ വളരെ കുറവായിട്ട് നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ഹീറോൻ്റെ ഡ്യുവറ്റ് മാസ്റ്റർ എഡ്ജ് മോഡൽ വണ്ടികൾ കറക്റ്റായിട്ട് ഓയിലിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് പോയാൽ തന്നെ, കൃത്യമായിട്ട് ചെയ്താൽ തന്നെ ഓൾറെഡി കംപ്ലൈൻറ്റ് വന്ന കേസാണ്. അപ്പോൾ നമുക്ക് ഈ എഞ്ചിൻ ഓയിൽ വളരെ കുറവാണ് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസിൽ ഇപ്പോൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് തന്നു വിട്ടാലും ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കയറ്റി നിർബന്ധമായിട്ടും എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യണം. ഓയിൽ ലെവൽ ഇത്രയും കുറവുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഓയിൽ കത്തിപ്പോവാനാണ് സാധ്യത വളരെ കൂടുതൽ. കാരണം ഞാൻ വേറെ ലീക്കേജ് നമുക്ക് കാണുന്നില്ല. ഓയിൽ കത്തിപ്പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞു ഓടും. എഞ്ചിൻ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് വരും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കേസാണ്. കാരണം എഞ്ചിൻ ഓയിലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എഞ്ചിൻ ഓയിൽ ലെവൽ കുറവായിട്ട് ഓടുകയോ ഓയിലില്ലാതെ ഓടുകയോ ചെയ്താൽ കൂടി വന്നാൽ ഒരു 3-4 കിലോമീറ്റർ ഓടണേക്കാളും വണ്ടി കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. അപ്പം അത്യാവശ്യം നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഇപ്പോൾ എഞ്ചിൻ ഓയിൽ അതടക്കം ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ കവർ, ഹാൻഡിൽ കവർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് അറേഞ്ച് ചെയ്യാം, ബുക്ക് ചെയ്തിടാം. അത് അഡ്വാൻസ് അടച്ച് നമ്മൾ ബുക്ക് ചെയ്യേണ്ട കേസാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ RC ബുക്കിൻ്റെ ഒരു കോപ്പി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ കളർ കാര്യങ്ങൾ മാറാതെയൊക്കെ ബുക്ക് ചെയ്ത് വരുത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ടയറും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഞാൻ എസ്റ്റിമേറ്റിൽ കാണുന്ന കംപ്ലയിൻസിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഇടണേ, നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.